ഭോജ്ശാല കമാൽ മൗല മസ്ജിദ് സമുച്ചയത്തിൽ നടക്കുന്ന സർവേയിൽ ഹിന്ദുക്കളുടെ മതചിഹ്നങ്ങളും വസ്തുക്കളും അടങ്ങിയ നിലവറ കണ്ടെത്തിയതായി വിവരങ്ങൾ. ഭോജ്ശാല സമുച്ചയത്തിൽ നേരത്തെ കാണാതിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വെളിച്ചത്ത് വരുന്നതെന്ന് ഹിന്ദുപക്ഷ അഭിഭാഷകൻ കുൽദീപ് തിവാരി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ സമുച്ചയത്തിൽ സരസ്വതി ദേവിയുടെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ വലതുവശത്താണ് നിലവറ കണ്ടെത്തിയിരിക്കുന്നത്. നിലവറയിൽ ചില വിഗ്രഹങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സർവേക്ക് ശേഷം വെളിപ്പെടുത്തും. സംസ്കൃത ലിഖിതങ്ങൾ, അഷ്ടാവക്ര താമര, ശംഖ്, ഹവൻകുണ്ട് എന്നിവയ്ക്കൊപ്പം മതപരമായ വസ്തുക്കളും ഹനുമാൻ വിഗ്രഹം പോലുള്ളവയും നിലവറയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഭോജ്ശാല ഹിന്ദുക്കളുടെ ക്ഷേത്രമാണെന്ന് സൂചിപ്പിക്കുന്നതായി കുൽദീപ് തിവാരി അവകാശപ്പെട്ടു. തർക്കസ്ഥലത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നിർത്തിവെക്കണമെന്ന മുസ്ലിം പക്ഷ ഹർജി സുപ്രീം കോടതി നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. ഹിന്ദു വിശ്വാസികൾ ഇത് സരസ്വതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമായാണ് കാണുന്നത്. 2003 ASI ഉത്തരവ് പ്രകാരം ഹിന്ദുക്കൾ ചൊവ്വാഴ്ചകളിൽ സമുച്ചയത്തിൽ പൂജ നടത്തുന്നുണ്ട്. സരസ്വതി ക്ഷേത്രമാണ് ഭോജ്ശാല എന്നാണ് വിശ്വാസം. AD 1034 Raja Bhoj നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. പിന്നീട് 1875 ബ്രിട്ടീഷുകാർ ഇവിടുത്തെ വിഗ്രഹം ലണ്ടനിലേക്ക് കൊണ്ടുപോവുകയും ക്ഷേത്രം മുസ്ലിങ്ങൾ മസ്ജിദാക്കി മാറ്റുകയുമായിരുന്നു. ആറാഴ്ചയ്ക്കുള്ളിൽ സർവേ നടത്തി റിപ്പോർട്ട് നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വലിയ പോലീസ് സുരക്ഷയിലായിരുന്നു പരിശോധന. ചൊവ്വയും വെള്ളിയും പ്രാർത്ഥന നടത്താൻ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അനുമതിയും നൽകിയിരുന്നു. സർവേക്ക് തടസ്സം വരാത്ത വിധത്തിൽ പോലീസ് നിയന്ത്രണത്തിലാണ് പ്രാർത്ഥന നടത്താൻ അനുമതി. സർവേ കഴിഞ്ഞ മാസം 22-നാണ് ആരംഭിച്ചത്. അവിടം ക്ഷേത്രഭൂമിയാണെന്നും ആരാധനയ്ക്കായി വിട്ടു നൽകണം എന്നത് വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. ASIയുടെ മുൻ റിപ്പോർട്ട് പരിഗണിച്ച് 2003 ഏപ്രിൽ മുതൽ ഭോജ്ശാലയിൽ ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ കോടതി അനുമതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ പൂജയ്ക്കും ആരാധനയ്ക്കുമായി ഇവിടം പൂർണ്ണമായും വിട്ടു നൽകണം എന്നാണ് ഹിന്ദുക്കളുടെ ആവശ്യം. ഭോജ്ശാല സരസ്വതി ക്ഷേത്രമായിരുന്നെന്ന് പുരാവസ്തു ഗവേഷകനായ KK മുഹമ്മദും പ്രതികരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. മുസ്ലിങ്ങൾ അത് മസ്ജിദാക്കി മാറ്റുകയായിരുന്നു എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു എന്ന് കരുതുന്ന സംരക്ഷിത പുരാവസ്തു സ്മാരകമാണ് ഭോജ്ശാല സമുച്ചയം. ഹിന്ദുമത വിശ്വാസികൾ ഇത് സരസ്വതി ക്ഷേത്രമായിട്ടാണ് കരുതുന്നത്. അതേസമയം കമൽ മൗല മസ്ജിദായിട്ടാണ് ഈ പ്രദേശത്തെ മുസ്ലിം മതവിശ്വാസികൾ കരുതുന്നത്. നിലവിൽ ഇവിടെ പൂജ നടത്താൻ വസന്ത പഞ്ചമിക്ക് ഹിന്ദുക്കൾക്കും വെള്ളിയാഴ്ചകളിൽ ആരാധന നടത്താൻ മുസ്ലിങ്ങൾക്കും അനുവാദമുണ്ട്. 2003 ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തന്നെയാണ് ഈ അനുമതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ASIയുടെ അനുമതിക്കെതിരെ 2022 ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് ആണ് ഹർജി നൽകിയത്. AD 1034 അന്നത്തെ ധാർ ഭരണാധികാരികളാണ് ഭോജ്ശാല നിർമ്മിച്ച ക്ഷേത്രം പണിതത് എന്നും 1857 ബ്രിട്ടീഷുകാർ ക്ഷേത്രത്തിലെ വിഗ്രഹം ലണ്ടനിലേക്ക് കടത്തുകയായിരുന്നു എന്നുമാണ് ഹർജിയിൽ പറയുന്നത്. AD 1305, 1401, 1514 വർഷങ്ങളിൽ മുസ്ലിം രാജാക്കന്മാർ ഭോജ്ശാലയിലെ മഹത്തായ ക്ഷേത്രവും വിദ്യാകേന്ദ്രവും ആവർത്തിച്ച് തകർത്തു. AD 1305 ക്രൂരനും പ്രാകൃതനുമായ മുസ്ലിം സ്വേച്ഛാധിപതി അലാവുദ്ദീൻ ഖിൽജി ആദ്യമായി ഭോജ്ശാല നശിപ്പിച്ചു. എന്നിരുന്നാലും ഇസ്ലാമിക അധിനിവേശ പ്രക്രിയ ആരംഭിച്ചത് 36 വർഷങ്ങൾക്ക് മുൻപ് 1269 AD Kamal Maulana എന്ന മുസ്ലിം ഫാക്കിർ മാൾവയിൽ എത്തിയതോടെയാണ്. നിരവധി ഹിന്ദുക്കളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ കമൽ മൗലാന വഞ്ചനാപരമായ മാർഗങ്ങൾ ഉപയോഗിച്ചു. 36 വർഷം അദ്ദേഹം മാൾവ പ്രദേശത്തേക്കുള്ള 36 വർഷം അദ്ദേഹം മാൾവ പ്രദേശത്തെക്കുറിച്ചുള്ള വിപുലമായ വിവരങ്ങൾ ശേഖരിക്കുകയും അത് അലാവുദ്ദീൻ ഖിൽജിക്ക് കൈമാറുകയും ചെയ്തു. ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് ഖിൽജി ഭോജ്ശാലയിൽ 1200 ഹിന്ദു വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൂട്ടക്കൊല ചെയ്തു. അദ്ദേഹം ക്ഷേത്ര സമുച്ചയം തകർത്തു. അതേ കമൽ മൗലാനയുടെ പേരാണ് ഇപ്പോഴത്തെ പള്ളിക്ക്. News desk Karma News.